ജമാഅത്തെ ഇസ്ലാമിക്ക് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതിന്റെ മതരാഷ്ട്രവാദങ്ങളൊക്കെ അതിപ്പോൾ കൈവെടിഞ്ഞിട്ടുണ്ട് എന്ന് ചില പ്രസ്താവനകൾ. യഥാർത്ഥത്തിൽ ഈ പ്രസ്താവനകൾ നടത്തേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറാണ്, അവരുടെ ഉന്നത സ്ഥാനങ്ങളിലുള്ള ആളുകളാണ്. അതല്ല, ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്ന ആളുകൾക്ക് അവരുടെ അമീറുമാരിൽ നിന്ന് വല്ല ഉറപ്പും വല്ല രേഖയും കൈമാറ്റങ്ങളും നടന്നിട്ടുണ്ടെങ്കിൽ അത് അവർ പുറത്തുവിടുകയും ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി അതിന്റെ മതരാഷ്ട്രവാദത്തിൽ നിന്ന് പിന്നോട്ട് പോയാൽ ജമാഅത്തെ ഇസ്ലാമി പിന്നെ ഇല്ല. ആ ഒരു ആശയത്തിന്റെ മുകളിലാണത് പടുത്തുയർത്തപ്പെട്ടത്. അബുൽ അലാ മൗദൂദിയാണെങ്കിലും ഹസനുൽ ബന്നയാണെങ്കിലും ബ്രദർഹുഡ് ആണെങ്കിലും ഇതിന്റെ എല്ലാം അടിസ്ഥാന രേഖകളും അവരുടെ പ്രവർത്തനങ്ങളും അതിന്റെ പാരമ്പര്യങ്ങളും അതുപോലെ അവരുടെ ഗ്രന്ഥങ്ങളും പരിശോധിച്ചു നോക്കിയാൽ വളരെ കൃത്യമായി രേഖപ്പെട്ട് കിടക്കുന്ന ഒരു വസ്തുതയാണ്, ഒരു യാഥാർത്ഥ്യമാണ് മതരാഷ്ട്രവാദം എന്ന് പറയുന്നത്. ആ വാദത്തിൽ നിന്ന് അവർ പിന്നോട്ട് പോയി എന്ന് പറയുന്ന സമയത്ത് നമുക്കൊരു താൽക്കാലികമായി ഒരു തെരഞ്ഞെടുപ്പിൽ കുറച്ച് വോട്ടുകൾക്ക് വേണ്ടി ചില വാദങ്ങൾ നിർണ നിർമ്മിച്ചുണ്ടാക്കി അവരുടെ മേൽ ചാർത്തിക്കൊടുക്കുകയാണോ അവരെ നന്നാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണോ എന്താണ് എന്ന് സമൂഹം വളരെ കൃത്യമായി മനസ്സിലാക്കുകയും അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അവരുടെ വലിയ നേതാവ് ടി കെ മൗലവി പറയുന്നത് തന്നെ, അദ്ദേഹം പറയുന്ന പറയുന്നത് ഇവിടെ ഞങ്ങൾ സെക്കുലറിസം അതുപോലെ തുടങ്ങിയിട്ടുള്ള വാചകങ്ങളൊക്കെ പറയാറുള്ളത്, ആ വാചകങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നതും പ്രയോഗിക്കുന്നതും ഈ രാജ്യത്ത് ജീവിക്കണ്ടേ, ഈ രാജ്യത്ത് ജീവിക്കണമെന്ന നിലക്ക് ഞങ്ങൾ ചില വാചകങ്ങളിൽ മിനുക്കുപണികൾ നടത്തുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ആശയപരമായി ഞങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല, അടിസ്ഥാനപരമായി ഞങ്ങളുടെ ആശയം അത് തന്നെയാണ് എന്ന് കൃത്യമായി പറയുന്നു.
ഇത്ര തീർത്തും Jamathe Islami പറയുന്നില്ല. ഇപ്പോ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോ ഡെമോക്രസി മറ്റേ സെക്കുലറിസം എന്നെല്ലാം അങ്ങ് പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ. അടിസ്ഥാനപരമായോ വിശ്വാസത്തിലോ ഒരു മാറ്റവും വരുത്താൻ പാടില്ല, വരുത്തേയില്ല. വാചകശൈലിയിൽ ലേശം മിനുക്ക് പണിയൊക്കെ ചെയ്യും.
അതിന്റെ കൂടെ തന്നെയാണ് വളരെ കൃത്യമായി നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു പ്രശ്നം വന്നാൽ ആ പ്രശ്നം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് നമുക്ക് പരിഹരിച്ചു തരികയില്ല. അത് പരിഹരിക്കാൻ വേണ്ടി അവരോട് നമുക്ക് പറയാൻ നിർവാഹമില്ല. അത് പറയുക എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിന് വിരുദ്ധമാണ്. അവരെ കൂട്ടുപിടിക്കാൻ നമുക്ക് പറ്റില്ല. ഇങ്ങനെ എല്ലാ നിലക്കും നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്നവർ ഏത് കാലഘട്ടത്തിലും ഇസ്ലാമിക ഭരണം എന്നതിന്റെ അപ്പുറത്ത്, ശിക്കുന്ന രാഷ്ട്രീയവും രാഷ്ട്രവും എന്നതിന്റെ അപ്പുറത്ത് വേറെ ഒരു ആശയത്തെയും വേറെ ഒരു നേതാവിനെയും സ്വീകരിക്കാൻ പോലും പാടില്ലെന്ന് പറയുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ, ഇന്നും ജീവിച്ചിരിക്കുന്നവർ. അവരുടെ വലിയൊരു നേതാവ് അദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും.
സുപ്രധാനമായ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് നമ്മുടെ നേതാവ് സോണിയാഗാന്ധിയാണെങ്കിൽ വിവാദമുണ്ടാകുമ്പോൾ, തർക്കമുണ്ടാകുമ്പോൾ ഖുർആനിലേക്കും സുന്നത്തിനും ഒക്കെ മടക്കാൻ സോണിയാഗാന്ധി സമ്മതിക്കുമോ? കരുണാകരൻ സമ്മതിക്കുമോ? ആന്റണി സമ്മതിക്കുമോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഭൗതിക സംഘടനകളോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഖുർആനിലേക്കോ പ്രവാചകയിലേക്കോ മടക്കാൻ എങ്ങനെ എപ്പോഴെങ്കിലും സമ്മതിക്കുമോ? സന്നദ്ധമാകുമോ? അഥവാ അംഗീകരിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ അനിസ്ലാമിക നേതൃത്വം എന്നത് ഇസ്ലാമിക സമൂഹത്തിന് ചിന്തിക്കാനേ പറ്റാത്ത കാര്യമാണ്.
അപ്പൊ ഈ പ്രസ്താവനകളും പ്രസംഗങ്ങളും ലേഖനങ്ങളും ഗ്രന്ഥങ്ങളും എല്ലാം നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശുന്നതിനു വേണ്ടി, കുറച്ച് വോട്ടുകൾക്ക് വേണ്ടി ഈ ചില മാറ്റങ്ങൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നതെങ്കിൽ നാം വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ഒരു നിലപാട് നമുക്ക് എപ്പോഴും ഉണ്ടാകണം. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊരു നിലപാടുണ്ടാകണം, എല്ലാ പ്രസ്ഥാനങ്ങൾക്കും എല്ലാ ആളുകൾക്കും ഒരു നിലപാടുണ്ടാകണം. ആ നിലപാടിന്റെ പേരിൽ നഷ്ടങ്ങളുണ്ടാകുമോ പരാജയങ്ങൾ വരുമോ എന്ന് നോക്കിയിട്ടല്ല, നിലപാട് നിലപാടായി നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അതിൽ വരുന്ന നഷ്ടങ്ങളെ നമുക്ക് നേരിടാനും സഹിക്കാനും നമുക്ക് സാധിക്കണം. പക്ഷേ താൽക്കാലികമായ ഒരു അധികാരത്തിന്റെ പേരിലോ അധികാരം ലഭിക്കണം വിജയിക്കണം എന്നതിന്റെ പേരിലോ നിലപാടുകൾ മാറ്റുക എന്ന് പറയുന്നത് ഏത് കാലഘട്ടത്തിലും സമൂഹം അത് തിരിച്ചറിയുകയും അണികൾ തന്നെ അത് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുകയും ചെയ്യുമെന്ന് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. നമ്മുടെ ചിന്തയിലും ഓർമ്മയിലും അതുണ്ടാവുകയും വേണം.